ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
തകർന്ന ഓവുപാലങ്ങൾ നിലനിർത്തിയുള്ള റോഡ് വികസനം നടത്തുന്നതിനെതിരെ പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. കാളികാവ് വണ്ടൂർ റോഡിലാണ് തകർച്ച നേരിടുന്ന ഓവുപാലങ്ങൾ നിലനിർത്തി കോടികൾ മുടക്കി റോഡ് നവീകരിക്കുന്നത്.
കേന്ദ്ര ഫണ്ട് 12 കോടിയോളം രൂപ മുടക്കിയാണ് 11 കിലോമീറ്റർ റീടാർ ചെയ്ത് നവീകരിക്കുന്നത്. എന്നാൽ ഏറ്റവും പഴക്കമുള്ളതും തകർച്ച നേരിടുന്നതുമായ ഓവുപാലങ്ങൾ അതേപടി നിലനിർത്തിയാണ് നവീകരണം നടത്തുന്നത്. അഞ്ചച്ചവടി, പള്ളിശ്ശേരി, പുറ്റമണ്ണ എന്നിവിടങ്ങളിലെ ഓവുപാലങ്ങളാണ് സ്ലാബ് പൊളിഞ്ഞ് കമ്പി പുറത്തു കാണുന്ന നിലയിലുള്ളത്.
വണ്ടൂർ കാളികാവ് റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഓവുപാലങ്ങളുടെ അവസ്ഥ അപകട സ്ഥിതിയിലാണ്. അതൊന്നും പരിശോധിക്കാതെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന രൂപത്തിലാണ് ഈ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. 11.75 കോടിയോളം രൂപ ചെലവഴിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന പണിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പാലങ്ങളോ മറ്റു കാര്യങ്ങളോ നോക്കാത്ത രീതിയിലാണ് ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
50 വർഷം മുമ്പ് കരിങ്കൽ പടവിൽ സ്ലാബുകൾ സ്ഥാപിച്ചാണ് ഈ പാലങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. പലതിന്റെയും കരിങ്കൽ പടവുകൾക്ക് ബലക്ഷയം വന്നിട്ടുണ്ട്. റോഡിന്റെ അലൈൻമെന്റും എസ്റ്റിമേറ്റും തയ്യാറാക്കിയപ്പോഴൊന്നും തകർന്ന പാലങ്ങൾ അധികൃതർ കണക്കിലെടുത്തിട്ടില്ല. നിലവിലുള്ള റോഡ് വീതി കൂട്ടുകയോ അത്യാവശ്യമുള്ള സ്ഥലങ്ങളിൽ പോലും ഡ്രൈനേജ് നിർമ്മിക്കുകയോ ചെയ്യാതെയാണ് നിർമ്മാണം നടക്കുന്നത്. ഇതിനെതിരെ നേരത്തെ നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴത്തെ അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. News bureau, Kalikavu.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.